അങ്ങനെ നമ്മൾ ഫോർട്ട് കൊച്ചി ബീച്ച് കണ്ടു. ബീച്ച് കണ്ടില്ല, നല്ല അടിപൊളി വ്യൂ അല്ലേ? അങ്ങനത്തോളം മരം, വലിയ മരങ്ങൾ. ഇതാ ബിഗ് ബിയിൽ ഷൂട്ടിങ് നടന്ന വീടായത്. നല്ല കളറായിട്ടുള്ള അടിപൊളി പള്ളി, നൈസ്. ഇതും വാസ്കോഡ ഗാമേൻ്റെ കാലത്തുണ്ടായ പഴയ ബിൽഡിങ്ങുകളാണ്. ഈ ഏരിയ കംപ്ലീറ്റ് ഇതേപോലെയാണ് കേട്ടോ. പല ഓരോ ക്രോസിലും ഓരോ ജംഗ്ഷനിലും എല്ലാം ഇങ്ങനത്തെ ബിൽഡിങ്ങുകളാണ്. ഇവിടെ ഒരുപാട് ഫിലിം കേട്ടാ. ബിനാലെ ഇല്ല സമയത്തെല്ലാം ചെയ്ത പരിപാടിയാണ്, കലാപരിപാടികൾ എല്ലാം അതിലും നല്ല കളർഫുൾ ആക്കിയിട്ടുണ്ട്.
വരച്ചവര് അവരെ പേരൊക്കെ എഴുതി.
അവിടെ അല്ലേ ഓരോ ആൾ വന്നങ്ങ് വരക്കലാണ് അവരെ. അങ്ങനെ നമ്മൾ ഫോർട്ട് കൊച്ചി ബീച്ച് കണ്ടു. ബീച്ച് കണ്ടില്ല, നമ്മൾ അങ്ങോട്ട് പോയില്ല. പകുതിക്കും തന്നെ പിള്ളേർക്ക് വിശന്നതുകൊണ്ട് നമ്മൾ റിട്ടേൺ അടിച്ചു. ഏകദേശം ആ വ്യൂ നമുക്ക് മനസ്സിലായി. അത്ര വ്യൂ എല്ലാം നമ്മൾ കവറപ്പ് ചെയ്ത് ഷിപ്പ് പോകുന്ന കണ്ട് എല്ലാം കണ്ടു. അപ്പോൾ ഇത് നമ്മളിനി നെക്സ്റ്റ് ഫുഡ് കഴിക്കാനാണ് പോകുന്നത്. അപ്പോൾ കഴിക്കുമ്പോൾ എന്താ വെച്ചാൽ നോക്കി നീ മരം നോക്കിയേ, നല്ല അടിപൊളി വ്യൂ അല്ലേ? അങ്ങനത്തോളം മരം, വലിയ മരങ്ങൾ, സൂപ്പർ അല്ലേ? അപ്പം നമുക്കിനി ഭക്ഷണം കഴിക്കാൻ പോവാം. ബാ കേട്ടാ. അങ്ങനെ നമ്മൾ ലഞ്ച് കഴിച്ചു. ഇത് എവിടെ നിന്നാണ് ലഞ്ച് കഴിച്ചത്? Cultural coconut, cultural coconut. Kichu food കഴിച്ച് വിശപ്പ് മാറിയോ? അങ്ങോട്ടോ ഉണ്ടേ. അങ്ങനെ നമുക്ക് നെക്സ്റ്റ് ലൊക്കേഷനിലേക്ക് പോവാം. ഇതെല്ലാം നോക്കിയാൽ ഇതേപോലത്തെ സ്ട്രീറ്റാണ്. നമ്മൾ ജൂ സ്ട്രീറ്റിൽ പോയ അതേപോലെ തന്നെ അതേ രസത്തിൽ തന്നെയുണ്ട് എല്ലാ സ്ട്രീറ്റും കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ ട്രീ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. എത്രയൊക്കെ വളർന്ന് പന്തലിച്ച് നിൽക്കുന്ന ട്രീ, എന്ത് വലിയതാ. നല്ല തണലുണ്ട്, അതിൻ്റെ താഴെ വണ്ടി പാർക്ക് ചെയ്യുന്നുണ്ട്. ഒരു നല്ല നല്ല ഫീൽ, അടിപൊളി, സൂപ്പർ. ഇത് വാസ്കോഡ ഗാമ താമസിച്ച വീടെന്നാ പറയുന്നത്, ഒന്നുകൂടി സെർച്ച് ചെയ്യണം. പക്ഷെ അടിപൊളി സ്ട്രീറ്റ് ഏതായാലും, നല്ല വൈറ്റ് കളറിലില്ലേ, നല്ല അടിപൊളി സ്ട്രീറ്റാണിത്. നല്ല വിഷ്വൽ ട്രീറ്റ് അല്ലേ? ഇതും ഇതും എല്ലാം ആൾക്കാർ റീൽസ് എല്ലാം എടുക്കുന്നുണ്ട് അവിടുന്ന് ഇവിടുന്ന് എല്ലാം അല്ലേ? നല്ല രസമുണ്ട് ഇത് കാണാൻ, അടിപൊളി. ഇത് നോക്കിയേ ബിൽഡിങ് അടിപൊളിയല്ലേ? ഇതിൻ്റെ സ്ട്രീറ്റ് ആണെങ്കിൽ നൈസ് വ്യൂ. എന്താ രസം നോക്കിയേ, ഒരു രക്ഷയില്ല കേട്ടോ. ഇത് നല്ല പുതിയ ബിൽഡിങ്, ഇതിൻ്റെ ഇപ്പുറത്തെ പഴയ ബിൽഡിങ് അതേപോലെ വെച്ചിട്ടുണ്ട്. ഈ സിനിമാ ഷൂട്ടിങ്ങിൽ ഒരുപാട് സിനിമാ ഷൂട്ടിങ്ങിൽ നടക്കുന്ന സ്ഥലമാണ് ഇത്, ഈ സ്ട്രീറ്റിൽ. ഇതുകൊണ്ട് ഇതിൻ്റെ പരിസരത്തെല്ലാം അങ്ങനെയാണ്. അപ്പുറത്തൊരു വാസ്കോഡ ഗാമേൻ്റെ ഒരു ചർച്ചുണ്ട്.
നമ്മളെ RDXലെ നീലനിലവേ സോങ്ങിൽ നിങ്ങൾ ഈ സ്ഥലങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും ഒരുപാട്.
സൂപ്പർ
ഒരു ക്ലിപ്പായിട്ട്.
തോളും ഇതേപോലത്തെ സംഭവം. അങ്ങനെ നമ്മൾ വാസ്കോഡ ഗാമ സ്ക്വയറിലാണ് ഉള്ളത് ഇപ്പോൾ. ഇതിൻ്റെ അടുത്ത് തന്നെ ഒരു അടിപൊളി ചർച്ചുണ്ട്, സെൻറ്റ് ഫ്രാൻസിസ് ചർച്ച്. ഓക്കെ, നോക്കിയാ നല്ല വൈറ്റ് കളറായിട്ടുള്ള അടിപൊളി പള്ളി. നൈസ്, അടിപൊളി പള്ളിയല്ലേ? നല്ല രസമുള്ള ഏരിയ ആണ് ഇതെല്ലാം. ഇവിടെയെല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് ഏരിയയിലും. നല്ല ഫുട്പാത്ത് ആയാലും കുറേ സൈഡിൽ സാധനങ്ങളൊക്കെ വിൽക്കാൻ വെച്ചിട്ടും എല്ലാം ഉണ്ട് അപ്പുറത്തെല്ലാം. നോക്കടാ, നല്ല സ്ഥലം, അടിപൊളി. നമുക്കിതിൻ്റെ ഉള്ളിലൊന്ന് ജസ്റ്റ് കയറിയിട്ട് വരാം. അയ്യോ അയ്യോ അയ്യോ, വണ്ടി. ഓക്കേ, അങ്ങനെ നമ്മൾ പള്ളീൻ്റെ ഉള്ളിൽ കയറി, ചർച്ചിൻ്റെ ഉള്ളിൽ കയറി. ചർച്ചിൻ്റെ സൈഡിലൊക്കെ എനിക്ക് നല്ല ബ്യൂട്ടി ആയിട്ടാണല്ലോ സ്ഥലം, നല്ല ഗ്രീനറി. പക്ഷെ ഫ്രണ്ടിൽ വൈറ്റ് കളറുള്ളൂ, സൈഡിൽ കളർ വേറെയാണുള്ളത്. പക്ഷെ പള്ളി ഒരു രക്ഷയില്ല, നല്ല അടിപൊളി പള്ളിയാണ്. നമ്മൾ പള്ളീൻ്റെ ഉള്ളിലേക്ക് എൻ്റർ ചെയ്തിട്ടല്ലേ.
ഇത് കണ്ടോ, ഇത് വളരെ പഴയ വാസ്കോഡ ഗാമേൻ്റെ കാലത്തുള്ള പള്ളിയാണ്. അതിൻ്റെ രണ്ട് സൈഡിലും കണ്ടോ പങ്ക വെച്ചിട്ട് പഴയ കാലത്തെ പങ്കയത് അത് രണ്ട് സൈഡിലുണ്ട്. ഇവിടെ കയറ് കെട്ടിയിട്ടുണ്ട്, don't touch എന്ന് പറഞ്ഞിട്ടുണ്ട്. ആൾക്കാർ ഇപ്പോൾ യൂസ് ചെയ്യുന്നുണ്ടായിരിക്കും. ഇപ്പം പുതിയ ഫാൻ വിറ്റാക്കിയിട്ടുണ്ട്, എന്നാലും പഴയ സംഭവം അതേപോലെ വെച്ചിട്ടുണ്ട്. അത് രണ്ട് സൈഡിലും എല്ലാവർക്കും കാറ്റുകൊള്ളും ഇത് വലിച്ചു കഴിഞ്ഞാൽ. ഇതിൻ്റെ മുകളിലത്തെ കൺസ്ട്രക്ഷനൊക്കെ കണ്ട പഴയ കാലത്തെ കൺസ്ട്രക്ഷനാണ്. അടിപൊളി പള്ളിയല്ലേ. അങ്ങനെ നമ്മൾ പള്ളി കണ്ട് പുറത്ത് വന്നു. ഇവിടെ സൈഡിൽ ഗാർഡൻ ഉണ്ട്, ഗാർഡനിലിരിക്കുക. ഇതിൻ്റെ പുറത്തും ഇങ്ങനെ കുറേ സാധനം വിൽക്കാനൊക്കെ വെച്ചിട്ടുണ്ട്. കണ്ടോ പാവേൻ്റെ എല്ലാം മോഡലും ബോട്ടിൻ്റെത്. ആ നോക്കടാ വിശറി. ഇതും വാസ്കോഡ ഗാമേൻ്റെ കാലത്തുണ്ടായ പഴയ ബിൽഡിങ്ങുകളാണ്. ഈ ഏരിയ കംപ്ലീറ്റ് ഇതേപോലെയാണ് കേട്ടോ. പല ഓരോ ക്രോസിലും ഓരോ ജംഗ്ഷനിലും എല്ലാം ഇങ്ങനത്തെ ബിൽഡിങ്ങുകളാണ്. ഇവിടെയെല്ലാം ഒരുപാട് ഫിലിം ഷൂട്ടിങ്ങുകളും എല്ലാം നടക്കുന്നതാണ്. എന്താ രസം നോക്കിയ ബിൽഡിങ്. ആ കളറ് നല്ല മാച്ചിങ് വൈറ്റ് കളറിൽ ഗ്രീനറി ആയിട്ടില്ലേ അവിടെയില്ലേ ഓരോ ചെടികളൊക്കെ വെക്കുമ്പം അതിൻ്റെ ബ്യൂട്ടി നല്ല അടിപൊളിയായിട്ടുണ്ട്. കണ്ടോ, ഇതെല്ലാം ബംഗ്ലാ, ബെർണാഡ് ബംഗ്ലാ എന്നാണ് എഴുതി വെച്ചിട്ടുണ്ട് അവിടെ. Lily street. പണ്ട് വാസ്കോഡ ഗാമേൻ്റെ സമയത്തുണ്ടായിരുന്ന അവരെ ബംഗ്ലാവുകളും പല ബിൽഡിങ്ങുകളാണ് ഇവിടെയെല്ലാം. ഇപ്പോൾ ആൾക്കാർ ഫോട്ടോയും റീൽസും എല്ലാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ട്. ഏതായാലും അടിപൊളി സ്ട്രീറ്റ് കേട്ടാ. നോക്കിയാൽ എന്താ ബ്യൂട്ടി നോക്കിയാൽ. ശരിക്കും ഫോട്ടോഗ്രാഫിയും വീഡിയോഗ്രാഫിയെല്ലാം ചെയ്യുന്നവർക്ക് ഈടുന്ന് മാറൂല, അത്ര ഫോട്ടോ എടുത്താലും മതിയാവില്ല. ഞാനിപ്പോൾ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുകയാണ്, ആരും വന്നിട്ടില്ല, ആരും ഇതിലില്ല, അവരെല്ലാം വണ്ടി തന്നെ ഇരിക്കുന്ന. പക്ഷെ അടിപൊളിയല്ലേ, ഒരു രക്ഷയില്ല.
നല്ല സൂപ്പർ സ്ഥലം. ഏതായാലും ഇപ്രാവശ്യത്തെ വിസിറ്റ് നമുക്ക് മുതലായി. എല്ലാ അടിപൊളി സ്ഥലങ്ങൾ നോക്കി അങ്ങത്തോളം നോക്കിയാൽ ഇവിടെയും ബംഗ്ല, അതൊരു ബംഗ്ല, ഇതൊരു ബംഗ്ല. പക്ഷെ മുകളിൽ ആ പഴയ ഓടിട്ട ഇത് നമ്മൾ ഇന്നലെ ഹിൽ പാലസ് പോയവരും കണ്ടില്ലേ, അവിടെ ഏകദേശം കാണാൻ ഇതൊക്കെ തന്നെയായിരുന്നു. പക്ഷെ അതിൻ്റെ ഒരു ബ്യൂട്ടി വേറെ തന്നെയാണ്. ആ ഉള്ളിലെ ഗ്രീനറിയും പുറമേലെ എൻട്രൻസും നോക്കിയേ, ഇതെല്ലാം എന്താ രസം നോക്കിക്കേ. ഇതിൻ്റെ ഉള്ളിൽ എന്നാ സംബന്ധിച്ച ആൾക്കാരൊക്കെ ഉണ്ട്, പബ്ലിക്കിന് കയറി പോകാൻ പറ്റുമെന്ന് അറിയില്ല. ഇതിൽ ഹോട്ടലോ എന്തൊക്കെയായിട്ട് ഇപ്പോൾ യൂസ് ചെയ്യുന്നുണ്ട് ശരിക്കും. ആ ഇത് ഇതാ മലബാർ ഹൗസാണ്, അവിടെ ബോർഡുണ്ട് വെച്ചിട്ട്. പക്ഷെ അതിൻ്റെ ബ്യൂട്ടി നോക്കിയേ, എന്താ രസം. ഇത് കണ്ടോ, ഇത് അവിടെ കംപ്ലീറ്റ് അങ്ങനെയാണ്. ഇപ്പോൾ ഇപ്പുറത്തെത്തിയാലും ഡച്ച് സെമിത്തേരി റോഡ്, എല്ലാ ഇംഗ്ലീഷുകാരെ കാലത്തുള്ള ബിൽഡിങ് ഇപ്പോൾ അതേപോലെ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓ, അങ്ങനെയാണ് സംഭവം. നമുക്കിനി അടുത്ത ലൊക്കേഷനിലേക്ക് പോവാം. ഏതായാലും നമ്മളെ സമയം ഇനി അധികമില്ല. ഇപ്പോൾ ഓൾറെഡി ടൈമായി, 3 മണിയാവാനായി. അങ്ങനെ നമ്മൾ ഡച്ച് സിമിത്തേരി റോഡ് നേരത്തെ ഞാൻ കാണിച്ചില്ലേ, അപ്പോൾ നമ്മൾ ഡച്ച് സിമിത്തേരിയിലെത്തി. ഇതാണ് ഡച്ച് സിമിത്തേരി. അപ്പോൾ പണ്ടത്തെ കുറേ സായിപ്പന്മാരെല്ലാം ഇവിടെ ഇതാക്കിയിട്ടുണ്ട്. കണ്ടാ കണ്ടാ അത്ര സംഭവങ്ങളുണ്ട് ഇടാ. കുറേ ബോഡികൾ ആ സമയത്ത് ഇല്ലേ സായിപ്പന്മാരിൽ മരിച്ചവരെല്ലാം ഈടിയാണ് അടക്കിയത്. അപ്പോൾ അതെല്ലാം ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. അടിപൊളിയല്ലേ? ജസ്റ്റ് വണ്ടിയിൽ പോകുമ്പോൾ കണ്ട ഒരു ബിൽഡിങ് നല്ല രസം. ഇത് എല്ലായിടത്തും രസമാണ്, ഒന്നൊന്നിനോട് മെച്ചം. അപ്പോൾ അത് ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അന്നേരം ഒരു ഗ്യാസും വണ്ടിയും വന്ന് അതിൻ്റെ കറക്റ്റ് വ്യൂ പോയി. ഓക്കെ, എന്നാലും കുഴപ്പമില്ല. ഓക്കെ, നല്ല രസമില്ല ബിൽഡിങ്. ഇങ്ങനെ സ്ട്രീറ്റുകൾ അപ്പുറം ഇപ്പുറം ഇങ്ങനത്തെ നമ്മൾ ഫോറിൻ കൺട്രിയിൽ പോയ ഒരു ഫീല് വരുന്നതാണ് എനിക്ക് തോന്നുന്നത്. ആ ഓരോ സ്റ്റൈല് അതേ ബിൽഡിങ്ങിൻ്റെ മാനേജ് ചെയ്തിനെ അവർ അത് മെയിൻറ്റെയിനും ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഡച്ചുകാരത്തെ സമയത്തുള്ള വീടാണോ എന്ന് അറിയില്ല, പ്രൈവറ്റാണ്. പക്ഷെ ഞാനിങ്ങനെ നോക്കുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിലെ ഇത് ഗാർഡനിങ് ഒക്കെ നോക്കിയാൽ നല്ല ലാൻഡ്സ്കേപ്പെല്ലാം ആക്കിയിട്ട് അടിപൊളിയായിട്ട്. അങ്ങനെ ഇതാണ് ഫോർട്ട് കൊച്ചി ബീച്ച്. നമ്മൾ അങ്ങന്ന് കണ്ടത്. അവർ നടന്ന് നടന്ന് ഇവിടെ എത്തുന്നത്. നമ്മളതിലേക്കൂടെ നടക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ അവിടുന്ന് സ്റ്റോപ്പ് ചെയ്ത്. ഓ, കുറേ പ്രാവുണ്ടല്ലോ.
ഓ, അതാ ഷിപ്പ് പോകുന്ന കണ്ട. ഇവിടെയാണ് നമ്മൾ നടന്നാൽ എത്തുന്നത്. അങ്ങനെ നേരത്തെ നടന്ന ഭാഗം. ഇവിടെ ഒന്നുമില്ല, ബീച്ച് എന്ന് പറയാൻ പറ്റൂല. നമ്മൾ കണ്ണൂരിൽ നിന്നൊക്കെ ബീച്ച് എന്ന് പറയുമ്പോൾ നമുക്ക് ബീച്ചിലേക്ക് ഇറങ്ങി കളിക്കേണ്ടിയല്ല. ഇത് അതില്ല ശരിക്കും. കടൽക്കരാന്നേ പറയാൻ പാടുള്ളൂ, അത്രേ പറയാൻ പറ്റുള്ളൂ. ബീച്ചില്ല ശരിക്കും ഇവിടെ. പക്ഷെ ഫോർട്ട് കൊച്ചി ബീച്ച് എന്നാ പറയുന്നത്. ആ അടി കുറേ ആൾക്കാർക്ക് പാർക്ക് പോലെയൊക്കെ ആക്കിയിട്ടുണ്ട്. പിന്നെ ഇതിലെ വ്യൂ ഇങ്ങനെ കടലിൽ ഇങ്ങനെ കപ്പൽ പോകും, ബോട്ടിലൊക്കെ പോകുന്നുണ്ടാവും, അതിന്റെ ഒരു വ്യൂ. മെട്രോ, വാട്ടർ മെട്രോ പോകുന്നുണ്ടാവും, അതിന്റെ വ്യൂ. അത്രയ്ക്കേ ഉള്ളൂ, ചെറിയൊരു സംഭവം. അങ്ങനെ നമുക്കിനി അടുത്ത ലൊക്കേഷനിലേക്ക് പോവാം. ഇതേട്ടാ ബിനാലെ ഇല്ല സമയത്തെല്ലാം ചെയ്ത പരിപാടിയാണെന്ന്, കലാപരിപാടികൾ എല്ലാം അതിലും നല്ല കളർഫുൾ ആക്കിയിട്ടുണ്ട്.
ആ വരച്ചവര് അവരെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
അവിടെ അല്ലേ ഓരോ ആൾ വന്നങ്ങ് വരക്കലാണ്, അവരെ മനസ്സിലുള്ളത് അങ്ങ് വരക്കുക.
ആ.
എന്താ മതിലുകളെല്ലാം ഇങ്ങനെ പെയിന്റ് അടിക്കാൻ തുടങ്ങിയ എന്ത് രസാ, ഫുള്ള് കളറല്ലേ.